അരുണേട്ടാ, നമ്മളെ അരുണേട്ടാന്ന് വിളിക്കുമ്പം നിങ്ങളെ എന്താ പറയുക, പട്ടാളത്തിലെ സർവീസെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തി. അപ്പം എന്താ പറയുക, സർക്കാർ സംസ്ഥാന സർക്കാർ പരീക്ഷ എഴുതി അതും കിട്ടി. അപ്പം നിങ്ങളെ ബഹുമാനിക്കണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ സെയിം ഏജിലെ ആളാണെങ്കിൽ പോലും അല്ലേ, സെയിം ഏജ് ആണല്ലേ.
അതെ അതെ
അപ്പോൾ പിന്നെ അരുണേട്ട എന്നുള്ള ഒരു ബഹുമാനം തരുന്നത്. കാരണം പോരാട്ട വീര്യം എന്താ പറയുക, ആർട്ട് സർവീസൊക്കെ കഴിഞ്ഞ് നമുക്ക് പെൻഷൻ കിട്ടി, എല്ലാം കഴിഞ്ഞ് നാട്ടിൽ വന്ന് പെൻഷനോടുകൂടി വേണമെങ്കിൽ ജീവിക്കാം അല്ലേ. അങ്ങനെയൊക്കെ വേണമെങ്കിൽ പ്രൈവറ്റ് ജോലി എന്ന് വേണമെങ്കിൽ പോകണമെങ്കിൽ പോവാം, ചെയ്യണേ ചെയ്യാം.
അതെ
എന്നാലും ആ സമയത്ത് എന്താ പറയുക, ഒരു പിന്നെ PSC പരീക്ഷ മത്സരിച്ച് എഴുന്നല്ലേ എല്ലാവരും പഠിച്ചുകൊണ്ട് നിങ്ങൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് എന്ത് ചെയ്തത് പിന്നെ പഠിക്കുന്നത്. കാരണം സർവീസ് തന്നെ ഒരുപാട് കാലം പോയല്ലോ, 10-16 വർഷത്തിന് മേലെ സർവീസിലുണ്ടാവല്ലോ അല്ലേ.
അതെ അതെ
അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് വന്ന് പഠിച്ചു തുടങ്ങി. അപ്പം കുറേ നമ്മൾ പറയും, കുറേ കാലം പഠിച്ചില്ലെങ്കിൽ മെമ്മറിയിൽ സ്റ്റോക്ക് ചെയ്യുമ്പം പിന്നെ കിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ അങ്ങനെയൊക്കെ പലരും പറയും. അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ എന്താ കുറേ പല പല ചിന്തകളായി മാറുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ അങ്ങനെ അങ്ങനെ ഫീലിങ്സ് ഉണ്ടാവും.
അതെ അതെ ബുദ്ധിമുട്ടുണ്ടാവും.
എന്നാലും അതൊക്കെ കവർ ചെയ്ത് വന്ന് എന്താ പറയുക, ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു പിന്നെ 150-നുള്ളിലൊരു 3-4 ലിസ്റ്റിൽ 150 റാങ്ക് കിട്ടിയിട്ടുണ്ട്, 100-ഉള്ളിൽ റാങ്ക് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ
അപ്പം കഴിഞ്ഞ SI ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, അങ്ങനെ കുറേ ലിസ്റ്റിൽ. അപ്പം ഏതായാലും ഇപ്പം ജോലിയിൽ കയറി 6 റാങ്കല്ലേ ഇപ്പം ജോലി കയറിയല്ലേ, 6 റാങ്ക് ജോലി കയറിയല്ലോ.
അതെ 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 അതെ.
അപ്പം കുറേ ആൾക്കാർ മത്സരിച്ച് അങ്ങനെയൊക്കെ നേടിയല്ലോ. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നമ്മളെ വീക്ഷിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അനുഭവം പങ്കുവെക്കാം. അപ്പോൾ അതിൻ്റെ ചോദ്യം എന്താ വെച്ചാൽ, ഫസ്റ്റിൽ നമ്മൾ അങ്ങനെ ചൂസ് ചെയ്യുക. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ഈ ആർമി റിട്ടയർമെൻറ്റായി വന്നതിന് ശേഷം വീണ്ടും ഒരു PSC പരീക്ഷ പോലത്തെ പരീക്ഷകൾ എഴുതിയിട്ട് പിടിക്കാനുള്ള ഒരു തോന്നാനുള്ള കാരണം എന്താ, താല്പര്യം എന്താണ്? അതായത്
ആർമിയിൽ സർവീസ് ഞാനൊരു 16 വർഷം സർവീസ് ചെയ്തിട്ട് തിരിച്ചു വന്നത് ചെറിയൊരു ഏജിൽ ആർമിയിൽ ജോയിൻ ചെയ്യും. ഒരു 35 വയസ്സാകുമ്പം വൺ ഡേ റിട്ടയർമെൻറ്റ് എടുത്തിട്ട് 16 വർഷത്തെ സർവീസ്, 15-16 വർഷത്തെ സർവീസ് ചെയ്തിട്ട് തിരിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ തിരിച്ചെത്തിയ സമയത്ത് പിന്നെ എനിക്കൊരു ഓപ്ഷൻ ഉള്ളത് രണ്ടാമത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും പരീക്ഷകൾ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പരീക്ഷ, PSC നടത്തുന്ന പരീക്ഷകളിൽ ആ ഒരു ഓപ്ഷൻ ഞാൻ മുമ്പേ മൈൻഡിൽ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്, ഞാൻ അവിടുന്ന് വരുന്നത്.
തിരിച്ചു വന്നു. ആ ആ അതെ, അവിടുന്ന് പോകുന്നത്. ആ ശരി, ഓ അങ്ങനെ.
അപ്പോൾ ഞാൻ എന്തായാലും ഒരു രണ്ടാം സർവീസ് കേരള സർവീസ് ചൂസ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ കേരള നാട്ടിൽ തന്നെ നിൽക്കാം, കേന്ദ്ര സർക്കാരിൻ്റെ പരീക്ഷ ഏതെങ്കിലും MTS പോലുള്ളോ അല്ലെങ്കിൽ CGL പോലുള്ള പരീക്ഷ എഴുതിയാൽ കേരളത്തിന് പുറത്തേക്ക് പോകേണ്ടി വരും.
ആ ആ പുറത്തേക്കും പോടരുോ?
അപ്പോൾ ഞാൻ കേരളത്തിൽ തന്നെ നിൽക്കാമെന്നുള്ള രീതിയിലാണ് ഇവിടെ എത്തിയത്.
ആ
പിന്നെ സർക്കാർ സർവീസ് എന്ന് പറയുമ്പം ഒരു ജോലി കഴിഞ്ഞ് രണ്ടാമത് നമ്മൾ എത്തുമ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് കിട്ടുന്ന ഒരു മാന്യത, അതേപോലെ തന്നെ ഫൈനാൻഷ്യലി ഉള്ള ഒരു സെക്യൂരിറ്റി, ഇത് മറ്റൊരു ജോലിക്കും ഇന്നത്തെ സാഹചര്യത്തിൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തോന്നുന്നതാ.
അതെ. പിന്നെ കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷൻ സ്പിരിറ്റുള്ള ആളുകൾക്ക് ഒന്ന് നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ നമുക്ക് സർവീസ് കയറാമെന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു.
അതെ അതെ, കഴിവ് പുറത്ത് കാണിക്കാമെന്നുള്ളല്ലേ, നമ്മുടെ കഴിവ് എന്താണല്ലേ മനസ്സിലാക്കാൻ.
അതെ അതെ, തീർച്ചയായും നമ്മൾ ആ കഴിവ് ആളുകൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇയാൾ കുറച്ച് കഴിവുള്ള ആളാണ്, ഇയാൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്.
അതെ അതെ നമുക്കൊരു അംഗീകാരമാണ്.
അതെ, ഒരു അംഗീകാരം കൂടിയാണത്.
നമുക്ക് ഒരു 10-60 വയസ്സൊക്കെ ആകുമ്പോൾ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു 50 വയസ്സിൽ ഏകദേശമൊക്കെ ഇരിക്കുമ്പോൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളോടൊക്കെ എന്താ പറയുക, മക്കളൊക്കെ വലുതായി വരുമ്പോൾ അവരോടൊക്കെ പറയാം പണ്ട് ഞാനിങ്ങനെയൊക്കെ ചെയ്തതാണെന്ന് പറയാം.
അതെ അതെ അതെ.
ഒരു അഭിമാനം തന്നെയാണല്ലോ അങ്ങനെ പറയുന്നത്.
അത് മാത്രമല്ല പക്ഷേ നമ്മൾ ഇപ്പോൾ പല ആളുകളും ആർമിയിൽ നിന്ന് ചെറിയ സർവീസ് തന്നെ വന്നിട്ട് ഇവിടെ ചെറിയ ജോലികളെന്ന് പറയുന്നത് ജോലിയുടെ വലുപ്പം കൊണ്ടല്ല, ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ സെക്യൂരിറ്റി ഗാർഡ് അങ്ങനെ എന്തെങ്കിലും ജോലി, ചെറിയ ജോലികളായിട്ട് തട്ടിക്കൂട്ടി ഇങ്ങനെ പോകുന്നൊരവസ്ഥ ഉണ്ട്.
ആ ആ ആ
പക്ഷേ നമ്മളൊരു ജോലി ആർമിയിൽ നിന്നൊക്കെ റിട്ടയർഡായി വന്നിട്ട് ഒരു ജോലി എഴുതി പിടിക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് സർവീസ് മതിയാക്കി വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരു ജോലി എഴുതി പിടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടാവും.
ആ ഇതൊക്കെ നടക്കുമല്ലോ.
ഈ ആശങ്ക നടക്കുമോ എന്നുള്ളത് നമ്മളെ കൊണ്ട് നടക്കുമോ, അവരോട് കോമ്പറ്റീഷൻ ചെയ്തിട്ട് നമുക്ക് നടക്കുമോ എന്നൊക്കെയുള്ള ഒരു ആശങ്ക ഉണ്ടാവും.
കാരണം ഇപ്പോഴത്തെ കുട്ടികളോട് നടക്കുമോ എന്നുള്ളൊരു ആശയം.
അപ്പം നമ്മൾ ഒരു ജോലി എഴുതി പിടിക്കുമ്പം തീർച്ചയായിട്ടും ഒരു എക്സ് സർവീസ്മാൻ ഇവിടെ വന്ന് ജോലികളൊക്കെ എഴുതി പിടിക്കുന്ന PSC പരീക്ഷകളിലൊക്കെ എത്തുമ്പം അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും തീർച്ചയായിട്ടും അത്.
ആ, അതെ അതെ അതെ, അത് സംശയമൊന്നുമില്ല. കാരണം വെച്ചാൽ അങ്ങനെ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും.
അതെ
കുറേ ആൾക്കാർ നമുക്കൊക്കെ അറിയാവുന്ന പല ആൾക്കാരുണ്ട് പല സ്ഥലങ്ങളിൽ കാണുന്നൊക്കെ.
അതെ. അപ്പം സർവീസ് അവർക്ക് പെട്ടെന്ന് മതിയാക്കിയിട്ട് വരുന്ന ആളുകളുണ്ട്, സാഹചര്യം വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ വരുന്ന ആളുകൾക്ക് അപ്പോൾ അവർക്കൊരു സംശയം ഉണ്ടാവും.
അല്ല, അവർക്കൊരു എന്താ പറയുക motivation കൂടിയാണ്. കാരണം വെച്ചാൽ അവർക്ക് കഴിയുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉണ്ടാവില്ല പലർക്കും. എന്താ പറയുക, ഇപ്പോഴത്തെ കുട്ടികളോട് പോരാടും, ഇപ്പോഴത്തെ കുട്ടികൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടാവില്ലേ, അവരോട് പഠിക്കുമ്പോൾ എന്താ പറയുക എങ്ങനെ ഉണ്ട് അങ്ങനെ അങ്ങനെ തോന്നും.
അതെ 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 അതെ
അത് സംഭവം എന്ത് ചെയ്യാം, ക്ലിയർ ചെയ്ത് കിട്ടും.
അതെ അതെ.
അത് ശരിയാണ്. അവർക്കൊരു എന്താ പറയുക പ്രചോദനം കൂടിയാണ്. പിന്നെ നമ്മൾ പിന്നെ നിങ്ങൾ പിന്നെ അവിടുന്ന് കഴിഞ്ഞ് വന്നു നമ്മുടെ എയിമിൽ വന്ന് ബാലുശ്ശേരി വന്ന് നിങ്ങൾ അഡ്മിഷൻ ചെയ്തു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന എന്താ പറയുക ഒരു ഗുണം എന്താ കിട്ടി നിങ്ങൾക്ക് തോന്നിയുള്ളത്?
നമ്മളിപ്പോൾ
അതിൽ ഏറ്റവും, അല്ലെങ്കിൽ ഗുണമെന്നല്ല, ഏറ്റവും നിങ്ങൾക്ക് ഗുണകരമായി തോന്നിയൊരു സംഭവം, അത് ഗുണകരമാണ്, ഗുണമാണല്ലോ ഉണ്ടാവുകയല്ലേ?
തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ പക്ഷേ ഒന്ന് ആയിരിക്കുമല്ലോ, ഗുണമായിരിക്കുമല്ലോ തീർച്ചയായിട്ടും ഉണ്ടാവുക. നമ്മൾ ഇതൊരു കോമ്പറ്റീഷൻ എക്സാമാണ്.
ആ
ഇത് വെറുതെ നമ്മൾ സ്കൂൾ പരീക്ഷ പോലത്തെ പരീക്ഷയല്ല. നമ്മൾ എത്രത്തോളം ആളുകളെ നമുക്ക് മത്സരിക്കാൻ കിട്ടുന്നു, അത് നല്ല കപ്പാസിറ്റിയുള്ള കുറേ ആളുകൾ, നല്ല റേഞ്ചിലുള്ള PSC പഠിച്ച് സെറ്റായി നിൽക്കുന്ന ആളുകളോട്, നമ്മൾ നന്നായിട്ട് പഠിക്കുന്ന ആളുകളോട്, ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ തന്നെ മികച്ച വിജയം ഉണ്ടാകുന്ന ഒരു സെൻ്ററാണ്, കുറേ വർഷങ്ങളായിട്ടുള്ള സെൻ്ററാണ് നമ്മളെ സെൻറ്റർ.
ആ ആ ആ പഠിച്ച നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാർ. ഉം. അതെ അതെ.
അപ്പോൾ ആ സെൻറ്ററിൽ തീർച്ചയായിട്ടും ഒബിയസ്ലി ഒരുപാട് ആളുകൾ കോമ്പറ്റീഷൻ, നല്ല കോമ്പറ്റീഷൻ ഉണ്ടാവും. ആ കോമ്പറ്റീഷൻ നമ്മൾ ഇവിടെ മാസത്തിൽ നടക്കുന്ന നമ്മുടെ എക്സാംസ്, ആ എക്സാം എഴുതുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ഫീലാവും നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടാവും.
ആ ഉം.
നമ്മൾ തുടക്കത്തിലൊക്കെ നമ്മൾ ഒരുപാട് പിന്നിലായിരിക്കും.
ആ ആ
പിന്നീട് നമ്മൾ ഓരോ തവണയും എക്സാം എഴുതുമ്പോൾ നമ്മൾ മുമ്പിലേക്ക് മുമ്പിലേക്ക് വരുമ്പം ആ ജില്ലയിലെ ഏറ്റവും മികച്ച ആളുകളോട് നമ്മൾ മത്സരിക്കുന്നത്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ കോമ്പറ്റീഷൻ സ്പിരിറ്റ് അത് വർദ്ധിപ്പിക്കും. മാത്രമല്ല നമുക്ക് നമ്മളെ ലെവല് ഏത് ലെവൽ വരെ നമ്മൾ എത്തി എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഇത്തരത്തിലുള്ള മത്സര പരീക്ഷകൾ നമുക്ക് ഇവിടെയൊക്കെ നടക്കുന്ന പരീക്ഷകൾ വഴി നമുക്ക് മനസ്സിലാവും.
ആ മനസ്സിലാവും. അത് നിങ്ങളെ ഒരു ടീം കൂടെയുള്ള കുറേ ആൾക്കാരുള്ളപ്പോൾ അത് അവരൊക്കെ നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന മത്സരിക്കുന്ന ആൾക്കാരായിരുന്നു അല്ലേ?
അതെ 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 അതെ.
അതല്ലേ പറഞ്ഞ അർത്ഥം.
ഞാൻ ഇവിടെ വന്നിട്ട് പരീക്ഷ എഴുതുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു 8 പേര് അടങ്ങുന്ന ഒരു ഗ്രൂപ്പിലിരുന്ന് പരീക്ഷ എഴുതുമ്പോൾ അതിലേറ്റവും കുറവ് മാർക്ക് ഇട്ടത് ആദ്യമൊക്കെ എനിക്കാണ്.
അപ്പോൾ
അത് സ്വാഭാവികമായിട്ട് അങ്ങനെയായിരിക്കും. അവർ കുറച്ച് കാലമായിട്ട് പഠിക്കുന്ന ആളുകളാണ്. പിന്നീട് ഞാൻ ഓരോ ചുരുക്കി പറയുകയാണെങ്കിൽ ഓരോ 2 മാസത്തെ ഗ്യാപ്പിൽ വരെ സമയം വരുന്ന സമയത്ത് ഞാൻ പരീക്ഷയിൽ എൻ്റെ റേഞ്ച്, എൻ്റെ പരീക്ഷയ്ക്ക് കിട്ടുന്ന മാർക്ക് കൂടി വരികയും അവരെ ഗ്രാജുവലി അവരെയും പ്രോഗ്രസ് ഉണ്ട്.
ഉം.
പക്ഷേ ഞാൻ ഒരു 3-4 മാസം കൊണ്ട് അവരെ കൂടെ തന്നെ എത്തുന്ന ഒരു ലെവലിലേക്ക് എത്തി.
ആ ലെവലേക്ക് എത്തിയിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും പരീക്ഷ എഴുതിയിട്ട് തന്നെയുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ്. ശരിക്കും നമ്മുടെ ഇപ്പോഴത്തെ പുതിയ തലമുറകളുണ്ടല്ലോ, അവർക്ക് എന്താ പറയുക, ഒരു മെസ്സേജായിട്ട് എന്താ പറയാനുള്ളത്? നമ്മൾ ഇപ്പം കാരണം നമ്മൾ ആദ്യം ഇപ്പം പലർക്കും ജോലി ഇങ്ങനെ പിടിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള ആശങ്കകളാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ജോലി കിട്ടി, അത് പോയി. അത് കഴിഞ്ഞ് അടുത്ത് അതിൻ്റെ എന്താ പറയുക കഴിഞ്ഞ് വന്നപ്പം തിരിച്ച് വീണ്ടും അടുത്തൊരു ജോലി വീണ്ടും കയറി പിടിച്ചു. കാരണം ഒരാൾ ലൈഫിൽ ഒരു സർവീസൊക്കെ അല്ലേ, ഗവൺമെൻറ് സർവീസിലുണ്ട്. അതിപ്പോൾ രണ്ട് ഗവൺമെൻറ് സർവീസ് ആയല്ലോ.
അതെ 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 അതെ
ഇപ്പോൾ ഇനി വരുന്ന കുറേ ലിസ്റ്റിൽ എന്താ പറയുക, ഫസ്റ്റ് റാങ്ക്, ആദ്യത്തെ റാങ്കുകളിലേക്ക് വരാനുണ്ട്, അല്ലെങ്കിൽ നല്ല മാർക്ക് വാങ്ങി.
അതെ.
അപ്പോൾ പിന്നെ പുതിയ തലമുറയോട് എന്തെങ്കിലും, അതായത് ഇപ്പം വരുന്ന ഒരു നമ്മുടെ ഡിഗ്രിയും PGയും BEdും പിന്നെ അങ്ങനെ കുറേ എക്സാമുകളൊക്കെ എഴുതി 10ാം ക്ലാസ് +2 കഴിഞ്ഞ് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊരു നിർദ്ദേശമായിട്ട് കൊടുക്കാനുള്ളത് എന്താ?
നമ്മൾ കൃത്യമായിട്ട് നമുക്കൊരു ഐഡിയ വേണം, എന്താണ് നമ്മളെ ടാർഗറ്റ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കൊരു ലക്ഷ്യം.
ലൈഫിൽ ടാർഗറ്റ്.
ലൈഫിൽ കൃത്യമായിട്ട് നമുക്ക് ലക്ഷ്യമില്ലാത്ത ആൾക്കാർക്ക് ഒരിക്കലും ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ പരീക്ഷ PSC പരീക്ഷ പല രീതികളുണ്ട്. LGS പരീക്ഷയുണ്ട്, LD ഉണ്ട്, ഡിഗ്രിയിൽ ഓബിയസ്ലി അതിനെല്ലാം പാറ്റേൺ വ്യത്യാസമുണ്ട്.
അതെ അതെ. ഉം.
ഈ LGSൻ്റെ പാറ്റേൺ വെച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ഡിഗ്രി പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഡിഗ്രി പരീക്ഷ ക്രാക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ സെറ്റിംഗ് ഉണ്ട്, +2 പരീക്ഷയ്ക്ക് അതിൻ്റേതായ രീതിയുണ്ട്.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ അതിനെയാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഉം.
അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ എവിടേക്കാണ്, ഏത് മാങ്ങയ്ക്കാണ് എറിയേണ്ടത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയണം.
എറിയാൻ പോകുന്നത്. അതെ അതെ അതെ, അല്ലാതെ കണ്ണടച്ചേരേണ്ട കാര്യമില്ല.
എന്നാലേ ആ മാങ്ങ വീഴ്ത്താൻ പറ്റൂ. കണ്ണടച്ചെറിഞ്ഞിട്ട് എറിഞ്ഞിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പറേഷൻ ചെയ്യണം. കൃത്യമായിട്ട് നമ്മൾ ആ പരീക്ഷയുടെ ഘടന എന്താണെന്ന് മനസ്സിലാക്കണം. ആ ഘടന മനസ്സിലാക്കിയിട്ട് പിന്നെ നമുക്ക് എങ്ങനെയാണ് ഇത് ക്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെ ക്രാക്ക് ചെയ്യാം? ഡിഗ്രി ലെവൽ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡിഗ്രി ലെവൽ പരീക്ഷ പല ആൾക്കാരും പറയാറുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ 2 ഡിഗ്രി ലെവൽ പരീക്ഷ ഞാൻ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ. ഉം.
അപ്പോൾ ആ ഡിഗ്രി ലെവൽ പരീക്ഷയിൽ നമ്മൾ എടുക്കേണ്ട എഫേർട്ട് എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ എഫേർട്ട് എടുക്കണം.
ഉം.
അല്ലാതെ ഞാൻ ഡിഗ്രി ലെവൽ പരീക്ഷയാണ് പഠിക്കുന്ന ഡിഗ്രി ലെവലിന്, പക്ഷേ എൻ്റെ എഫേർട്ട് +2 ലെവലിൻ്റെ ആണെങ്കിൽ നമുക്കൊരിക്കലും പ്രിലിംസ് പോലും ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഏത് പരീക്ഷയാണോ നമുക്ക് ക്രാക്ക് ചെയ്യേണ്ടത് ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണം.
അതെ അതെ
പിന്നെ ഹാർഡ് വർക്ക്, കൃത്യമായ വർക്ക്, ഹാർഡ് വർക്ക് നമ്മൾ ചെയ്തേ പറ്റൂ. ഹാർഡ് വർക്ക് ഇല്ലാതെ ഒരിക്കലും നമുക്ക് സക്സസ് ആവാൻ ഒക്കത്തില്ല.
അതെ അതെ. ഒരിക്കലും നടക്കില്ല. കാരണം നമ്മളെക്കാൾ മത്സരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. നമ്മളെക്കാളും എന്താ പറയുക, ചിലപ്പം അറിവുള്ളവരോ അല്ലെങ്കിൽ നമ്മളെക്കാളും ചിലപ്പം പിന്നെ കോൺസെൻട്രേഷൻ പവർ കൂടിയ ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ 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 മാഷ്, അതെ
ഉണ്ടാവും. ഇതെല്ലാവരും കൂടിയൊരു പരീക്ഷ. ചിലപ്പോൾ യോഗ്യതയിൽ കൂടുതലുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ചിലപ്പോൾ യോഗ്യത കുറവുള്ള ആൾക്കാരുണ്ടാവും, എല്ലാം ഉണ്ടാവും. എല്ലാവരും ഉണ്ടാകുമ്പോൾ നമ്മളതിൽ എത്രത്തോളം നമ്മൾ പിന്നെ ഏറ്റവും മുന്നിൽ ആൾക്കാർ കാണാൻ പറ്റുമോ അത്രത്തോളം ആൾക്കാരോട് എന്ത് ചെയ്യാം, ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് കയറി വരണം.
കോമ്പറ്റീഷൻ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കോമ്പറ്റീഷൻ വളരെ ഹെവി ആയിട്ടുള്ള കോമ്പറ്റീഷനാണ്.
അത് തന്നെ. ആ
ഓരോ മാർക്കിൻ്റെ വ്യത്യാസത്തിൽ തന്നെ റാങ്കിൽ ഡിഗ്രി ലെവലിലേക്ക് എടുക്കുകയാണെങ്കിൽ റാങ്കിൽ ഒരുപാട് പിന്നിലേക്കായി പോകുന്നുണ്ട്.
അതെ
അപ്പം നമ്മൾ സ്റ്റേറ്റ് ലെവലിലുള്ള പരീക്ഷ, അതെ സ്റ്റേറ്റ് ലെവലിലുള്ള എക്സാമുകളിലെല്ലാം അങ്ങനെയാണ് അതിൻ്റെ ഒരു സംവിധാനം.
അതെ, സംസ്ഥാന ലെവലിൽ ആകുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. ഉം.
അപ്പം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ എടുക്കുന്ന എഫേർട്ട് ആ ദിവസം പരീക്ഷാ ദിവസം വർക്കൗട്ട് ആകും കൂടി വേണം.
ഉം. വർക്കൗട്ട് അതെ.
അതുകൂടിയുണ്ട്. നമ്മൾ നല്ല കോൺഫിഡൻസ് പരീക്ഷകളിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ നടക്കുമോ ഇല്ലയോ നടക്കുമോ ഇല്ലയോ എന്നുള്ള കോൺഫിഡൻസിലെ പകുതി ആൾക്കാർ ആ ഒരു ഡബിൾ മൈൻഡിലാണ് പകുതി ആൾക്കാർ പോകുന്നത്.
അത് PSC പഠിക്കാൻ വരുന്ന ആൾക്കാർ പോലും എന്താ പറയുക, എനിക്ക് തോന്നുന്നൊരു വരുന്നതിൽ 50% ആൾക്കാരും അവർ അങ്ങനെ ഒരു ആശങ്കയിലാണ് വരുന്നത്. അതായത് വേണമെങ്കിൽ കിട്ടിയാൽ കിട്ടട്ടെ, കിട്ടിയാൽ കിട്ടട്ടെ എന്നുള്ള അങ്ങനെയൊക്കെ പരിശ്രമിക്കുക എന്നുള്ള കൺസെപ്റ്റിലാണ് വരുന്നത്.
ആശങ്കയിലാണ്, കിട്ടിയാ കിട്ടി, അങ്ങനെയല്ല.
അതായത് ഒരു ട്രൈ ചെയ്ത് നോക്കാം.
അതെ അതെ അതെ, നമ്മൾ ട്രൈ ചെയ്യല്ല വേണ്ടത്. നമ്മൾ കൃത്യമായിട്ട് ഒരു സാധനത്തിന് ഏതാണോ പരീക്ഷ നമ്മൾ ക്രാക്ക് ചെയ്യേണ്ടത് അതിനെപ്പറ്റി നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, അതിനെ കണ്ടിന്യൂസ് വർക്ക് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യണം.
ഉം.
കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ അത് സക്സസ് ആവാൻ ചാൻസ് കുറവാണ്.
ഉം, ഉം,
അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് എക്സാം എഴുതിയിട്ട് നമുക്കിപ്പം സെറ്റാവുന്നില്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കണം നമ്മളെ ഫാൾട്ട് എവിടെയാണ് എന്നുള്ള സാധനം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവണം.
ഉം. ഉം.
അതാണ് ചെയ്യേണ്ടത്.
ഉം. അതെ. അതുപോലെ അരുണേട്ടാ, പിന്നെ ഇപ്പം പഠിക്കുന്ന ആൾക്കാരല്ലോ, ഇപ്പം PSC try ചെയ്തുകൊണ്ട് പരിശീലിച്ചുകൊണ്ടേ നിൽക്കുന്നത്, അവർക്കുള്ളൊരു ഉപദേശം എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ ഒരു അനുഭവം പ്രകാരം. ഉപദേശം എന്നല്ല, നമുക്ക് നമ്മളൊരു സജഷൻ.
അപ്പോൾ ഞാൻ നമ്മളെ കുറച്ച് കാലമായിട്ടുള്ള ഈ ഒരു ഫീൽഡ് ഉള്ളതുകൊണ്ട് കുറേ കുട്ടികളായിട്ടൊക്കെ കാണാൻ പറ്റുന്നതുകൊണ്ട് മനസ്സിലായ ഒരു കാര്യം, നല്ല റേഞ്ചിൽ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ LD clerk പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ഒരുപാട് ആളുകൾ എനിക്കറിയാം.
ആ അതെ, ആദ്യത്തെ ആദ്യത്തെ
ആദ്യത്തെ റാങ്കുകളിൽ അവർ നേടുകയും അവരെ പൊട്ടൻഷ്യൽ യഥാർത്ഥത്തിൽ ഒരു LD ക്ലർക്കായിട്ട് മാറാനുള്ള പൊട്ടൻഷ്യൽ അല്ല അവർക്കുള്ളത്.
ഉം. അതെ അതെ
അവർ നല്ലൊരു ലെവലിൽ ഇപ്പോൾ ഒരു KS ലെവലിലൊക്കെ എത്തേണ്ട ഒരുപാട് ആളുകൾ ഒരു LD clerk പരീക്ഷ എഴുതി LD clerk മോശം തസ്തിയാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ
അവരെ ആ വ്യക്തിയുടെ പൊട്ടൻഷ്യലായിട്ട് കമ്പയർ ചെയ്യുമ്പം അയാൾ മികച്ച രീതിയിൽ എത്തിച്ചേരേണ്ട വ്യക്തിയാണ്. അവരൊരു ജോലി കിട്ടിയിട്ട് അവരെന്താ ചെയ്യുന്നത്, അവർ അതോടുകൂടി അവരെ പഠനം അവസാനിപ്പിക്കുന്നത്.
നിർത്ത അതെ അതെ
വളരെ ചുരുക്കം ആളുകൾ മാത്രമേ പിന്നീട് ഒരു ജോലി, സെക്കൻഡ് ഒരു ജോലി അല്ലെങ്കിൽ വീണ്ടും അതിലും മികച്ച ഒരു ജോലി എഴുതിയെടുക്കുന്ന ആളുകളുള്ളൂ.
ഉം. അതെ അതെ, അത് എനിക്ക് നിങ്ങൾ പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
അതെ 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 അതെ, നമ്മളെ ഈ സെൻറ്ററിൽ തന്നെയുള്ള ഒരുപാട് കുട്ടികൾ അങ്ങനെ ഉണ്ടായിരുന്നു.
നമ്മളെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. അതെ.
അപ്പോൾ അവർ ഇപ്പോൾ പഠിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത്, നമുക്കിപ്പോൾ ഒരു ജോലി റാങ്ക് ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെട്ടു, അത് ചിലപ്പോൾ ആദ്യത്തെ 10-ൻ്റെയോ 15-ന്റെയോ ഉള്ളിലായിരിക്കും.
ഉം.
പക്ഷെ നമ്മളെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കുകയും നമുക്ക് കുറച്ചുകൂടി നല്ല ജോലി കിട്ടാൻ അർഹതയുണ്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ, നമുക്കുള്ള കഴിവുണ്ട് നമുക്കത് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെയും ട്രൈ ചെയ്തുകൊണ്ട്, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരാൾ LD clerk ജോലിയിൽ അയാൾ ജോയിൻ ചെയ്യുന്നു. അതേ ആൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആവാനുള്ള യോഗ്യതയുണ്ട്, അയാൾക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ അയാൾ തീർച്ചയായിട്ടും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് ശ്രമിക്കണം. കാരണം LD ക്ലർക്കിൻ്റെ പ്രൊമോഷനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റിൻ്റെ പ്രൊമോഷനും തമ്മിൽ പിന്നീട് വരുന്ന കാലഘട്ടത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാവും. ഒരു പക്ഷേ ഇവരെ
അതെ അതെ. അത് ശരിക്കും പറഞ്ഞാൽ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി, അതായത് നമുക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന ഒരു ജോലി അതായിരിക്കണം.
ജോലി, അതെ അതെ അതെ, ജോലി, ആ അതെ അതെ,
അതായത് സാമ്പത്തികമായിട്ടും വേണം, അത് വർക്ക് ചെയ്യുന്നതായിട്ടും. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യമുണ്ടല്ലോ, ഇനി അഥവാ പിന്നെ LD clerk work ചെയ്തിരുന്ന എന്താ പറയുക, നമുക്ക് ഡിഗ്രി ലെവൽ കിട്ടിപ്പോയി, നമുക്ക് തിരിച്ചെന്ത് ചെയ്യാം, ഡിഗ്രി ലെവലിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നുകയാണെങ്കിൽ തിരിച്ച് വരാമല്ലോ, തിരിച്ച് 2 വർഷത്തിൽ തിരിച്ച് വരാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ.
വർക്ക് പ്രഷർ ഉണ്ടെങ്കിൽ തിരിച്ചു വരാം, തിരിച്ചു വരാം, തിരിച്ചു വരാം, തിരിച്ചു വരാം, തീർച്ചയായിട്ടും, അതെ അതെ, തീർച്ചയായിട്ടും തിരിച്ചു വരാം, തിരിച്ചു വരാം.
അതൊക്കെ നമുക്ക് വേറെ ഒന്നും ഇല്ലാത്ത ഓപ്ഷൻ അല്ലേ? സർക്കാർ ജോലിയിൽ ഏറ്റവും വലിയ ഗുണമല്ലേ ഇതൊക്കെ അല്ലേ?
ഇതിൻ്റെ ഒരു വിഷയം വരിക എന്ന് പറയുന്നത്, നമ്മൾ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നമ്മളെ പിന്നിലുണ്ടായിരുന്ന ആളുകൾ പിന്നീട് നമ്മൾ കുറച്ച് കാലം കഴിയുമ്പം കാണുന്നത് അവർ നല്ല പോസ്റ്റുകളൊക്കെ എഴുതിയെടുത്തിട്ട് അവർ മുമ്പ് ജോലിയും നമ്മൾ എന്തായാലും ഒരു ഡിഗ്രി ലെവലിൻ്റെ ജോലിയും 10th ലെവലിൻ്റെ ജോലിയും തമ്മിൽ ഫൈനാൻഷ്യലി ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
അതെ അതെ. അവരെ ഡിഗ്രി ലെവലും, അതെ അതെ, അവരെ ഡിഗ്രി ലെവൽ ജോലിയും മറ്റ് അതെ അതെ, ആ വ്യത്യാസമുണ്ട്.
അതേപോലെ തന്നെ അവരെ പ്രൊമോഷൻ ആ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് പിന്നെ അതൊരു റിഗ്രറ്റ് ഉണ്ടാകാൻ പാടില്ല.
അതെ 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 അതെ,
അതുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ മാക്സിമം നമ്മളെ എഫേർട്ട് കൊടുത്തിട്ട് നമ്മൾ മികച്ചൊരു ജോലി വാങ്ങാൻ തന്നെയാണ് ശ്രമിക്കേണ്ടത്.
മാക്സിമം ട്രൈ ചെയ്യാം. അതെ അതെ അതെ, ഏറ്റവും പിന്നെ എന്താ പറയുക, യോഗ്യതക്കനുസരിച്ച് ഏറ്റവും മികച്ച ജോലി,
ഏറ്റവും മികച്ച ജോലിയാണ് ശ്രമിക്കേണ്ടത്. അതെ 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 അതെ.
സാറ്റിസ്ഫാക്ഷനൊക്കെ. അപ്പോൾ എന്നാലേ ഓക്കെ, നമുക്ക് എന്താ പറയുക, കുറഞ്ഞ സമയം, എന്താ പറയുക, കുറഞ്ഞ സമയം വലിയ കാര്യങ്ങൾ.
Okay, thank you.
Okay, ശരി.